നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ശക്തമായ ആക്രമണം ഇസ്രയേലിന് നേരെ അഴിച്ചുവിടാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും വലിയ ഇറാന്റെ പുലിമടിയിൽ കയറി കളിച്ചത് കൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് വലിയ തിരിച്ചടി ലഭിച്ചത്. പക്ഷേ അവരുടെ ആക്രമണങ്ങൾക്ക് ലക്ഷ്യം കാണാൻ സാധിച്ചില്ല എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ കാലിന് പരിക്കേറ്റതായാണ് ഇറാനിയൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഒരു കെട്ടിടത്തിന്റെ താഴത്തെ നിലകളിലാണ് ജൂൺ പതിനാറിന് ആക്രമണം നടന്നതെന്ന് ഇറാന്റെ ശക്തമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധമുള്ള ഫാർസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കെതിരെ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ച നാല് ദിവസത്തിനു ശേഷമാണ് ആരോപണ വിധേയമായ ആക്രമണമുണ്ടായത്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടങ്ങളിൽ ആറ് ബോംബുകളോ മിസൈലുകളോ പതിച്ചു എന്നും അകത്തുള്ളവർ പുറത്തു പോകുന്നത് തടയാൻ വായു അകത്തേക്ക് കടക്കുന്നത് തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടെങ്കിലും അടിയന്തര ഹാച്ച് വഴി ഉദ്യോഗസ്ഥർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. പെസഷ്കിയാനും മറ്റു ചിലർക്കും രക്ഷപ്പെടുന്നതിനിടെ കാലുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് പെസഷ്കിയാൻ തന്നെ ആരോപിച്ചിരുന്നു. ആക്രമണം എവിടെയാണ് നടന്നതെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. ജൂൺ പതിനാറിന് പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഷഹ്റക് ഇ ഗർബിന് സമീപമുള്ള ഒരു പ്രദേശത്ത് ഇസ്രയേൽ ആക്രമണം നടത്തിയതായി ഇറാൻ ഇന്റർനാഷണൽ ഔട്ട്ലെറ്റ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗം നടക്കുന്ന സ്ഥലത്ത് ഇസ്രയേൽ ബോംബെറിഞ്ഞുവെന്നും എന്നാൽ തങ്ങളുടെ അംഗങ്ങൾക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് ഇറാൻ അവരുടെ ആക്രമണങ്ങൾ കടുപ്പിച്ചത്. U S president Donald Trump ആണവ കരാറിന് അറുപത് ദിവസത്തെ സമയപരിധി നിശ്ചയിച്ച് അറുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇറാന്റെ ഉന്നത സൈനിക നേതാക്കൾ, ആണവ ശാസ്ത്രജ്ഞർ, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി എന്നിവയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത്. ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രഖ്യാപിത പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് തടയാൻ ഇത് അനിവാര്യമാണെന്നാണ് ഇസ്രയേൽ അന്ന് വാദിച്ചത്. ജൂൺ ഇരുപത്തിരണ്ടിന് നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയും ആക്രമണത്തിൽ പങ്കുചേരുകയായിരുന്നു. തിരിച്ച് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാൻ നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൽ പിടിച്ചു നിൽക്കാനാവാതെയാണ് രണ്ട് ദിവസത്തിന് ശേഷം യു എസ് മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ പോരാട്ടം അവസാനിച്ചത്. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കൊല്ലുന്നതിൽ നിന്ന് അമേരിക്കൻ ഇസ്രായേൽ സൈന്യങ്ങളെ താനാണ് തടഞ്ഞതെന്ന് യുദ്ധാനന്തരം U S president Donald Trump അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതം എന്താകുമെന്ന് അമേരിക്കയ്ക്കും ഇസ്രയേലിനും നല്ലതുപോലെ അറിയാമായിരുന്നു. കാരണം ഇറാനിലെ ഉന്നത നേതാക്കളെ കൊല്ലുകയും പ്രസിഡന്റിനെ അടക്കം ആക്രമിക്കുകയും ചെയ്തതോടെയാണ് കലിപൂണ്ട ഇറാൻ ഇസ്രയേലിൽ സംഹാര താണ്ഡവമാടിയതെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഒടുവിൽ വിജയം ഇറാന്റെ കൈകളിൽ തന്നെ ആവുകയായിരുന്നു. അതോടെ യുദ്ധത്തിൽ ഒന്നും നേടിയെടുക്കാനാവാതെ പിന്തിരിഞ്ഞു പോകേണ്ട അവസ്ഥയായിരുന്നു ട്രംപിനും അതുപോലെ നെതന്യാഹുവിനും ഉണ്ടായത്.